ഇന്നൊരു ഗെയിം കളിക്കാൻ പോവാണ് ഗെയിം മറ്റൊന്നുമല്ല ചോദ്യം ചോദിക്കും ഞാൻ ഉത്തരം പറയും ചോദ്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുക അതിൻ്റെ വർഗം കണ്ടിട്ട് റിസൾട്ട് എന്നോട് പറയാം ഏത് നമ്പറാണെന്ന് എന്നോട് പറയേണ്ട ആവശ്യമില്ല കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക എത്രയാണ് ഇതിൻ്റെ റിസൾട്ട് ആൻസർ വന്നതെന്ന് മാത്രം എന്നോട് പറയാം മുപ്പത്തി ഒന്ന് മുപ്പത്തി ആറ് അതായത് റൂട്ട് ഓഫ് മുപ്പത്തി ഒന്ന് മുപ്പത്തി ആറാണ് ഞാൻ കണ്ടുപിടിക്കണം അപ്പോൾ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താണ് അൻപത്തി ആറ് അപ്പോൾ അൻപത്തി ആറ് എങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം അതാണ് ഇത്ത ടോപ്പിക് വർഗ്ഗം ഈസി ആയിട്ട് സിംഗിൾ സ്റ്റെപ്പിൽ നമ്മൾ പറഞ്ഞു കുറെ കോംപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല ഒറ്റ സ്റ്റെപ്പിൽ എങ്ങനെ കണ്ടുപിടിക്കാണെ ടോപ്പിക് സോ ദിസ് ഈസ് പ്രദീപ് ഗോപിനാഥൻ ആൻഡ് യു ആർ വാച്ചിങ് എജു ഓൺ ലേണിംഗ് സൊല്യൂഷൻസ് യൂട്യൂബിൽ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ടെലിഗ്രാമിൽ നമ്മൾ ക്വസ്റ്റ്യൻ വർക്കൗട്ട് കൊടുക്കുന്നുണ്ട് എസ് സി ആർ ടി ക്വസ്റ്റൻസ് ഉണ്ട് കറണ്ട് അഫെയേഴ്സിൻ്റെ മെറ്റീരിയൽ ഉണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫയൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ധാരാളം നിരവധി മെറ്റീരിയലുകളാണ് നമ്മൾ ടെലിഗ്രാമിൽ കൊടുക്കുന്നത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെലിഗ്രാമിൽ എജു ഓൺ ലേണിംഗ് എന്ന് സെർച്ച് ചെയ്യുക ജോയിൻ ചെയ്യുക സ്ക്വയർ റൂട്ട് എങ്ങനെ കാണാം എന്നുള്ളത് പല ആളുകളുടെയും ഒരു കൺഫ്യൂഷനാണ് വിവിധ മത്സര പരീക്ഷകൾക്കൊക്കെ ഇത് ചോദിക്കും പക്ഷെ നമ്മൾ പലപ്പോഴും എന്താണ് ഓപ്ഷൻ വെച്ചിട്ടാണ് പോവുക ഓപ്ഷൻ ഒന്നും പോവാതെ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്താണ് നമ്മളുടെ ലോജിക്ക് അതിനു മുന്നേ ഞാൻ വെറുതെ കുറച്ച് നമ്പർ ഗുണിക്കുകയാണ് നിങ്ങൾക്ക് കുറച്ച് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഇൻറ്റു ഒന്ന് എത്രയാണ് ചെറിയ കുട്ടികളോട് ചോദിക്കുന്ന പോലുള്ള ചോദ്യങ്ങൾ അന്നേരം ഒന്ന് രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ് ആൻസർ വരിക നാല് ഇത് നമുക്കറിയാം മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാണ് ആൻസറ് വരിക മൂന്ന് ഒമ്പതല്ലേ അവസാനത്തെ അക്കം മാത്രമേ ഞാൻ എഴുതുള്ളൂ അതായത് അടുത്തത് എഴുതുമ്പോൾ നാല് ഇൻറ്റു നാല് അവസാനത്തെ അക്കം എന്താണ് പതിനാറിന്റെ അവസാനം ആറല്ലേ അടുത്ത് ഞാൻ എഴുതാൻ പോകുന്നത് അഞ്ച് ഇൻറ്റു അഞ്ച് അവസാനത്തെ അക്കം ഇരുപത്തി അഞ്ചിന്റെ അഞ്ച് അപ്പൊ നിങ്ങൾ അറിയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളൂ അപ്പം എന്തിനാണ് എഴുതുന്നത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ആൻസർ സിംഗിൾ സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യും അപ്പം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും അപ്പൊ അടുത്ത് ഞാൻ എഴുതാൻ പോകുന്നത് ആറ് ഇൻറ്റു ആറ് നോക്കി ആറ് ഇന്റു ആറിന്റെ അവസാനത്തെ അക്കം എന്താണ് ആറ് തന്നെയാണ് ആറ് ഇന്റു ആറ് മുപ്പത്തി ആറല്ലേ അവസാനത്തെ അക്കം ആറ് ഏഴ് ഇന്റു ഏഴ് അവസാനത്തെ അക്കം എന്താ വരിക നാപ്പത്തി ഒമ്പതിൽ ഒമ്പത് അല്ലേ എട്ട് ഇന്റു എട്ട് അവസാനത്തെ അക്കം എട്ട് അറുപത്തി നാല് അറുപത്തി നാല് നാല് ഒമ്പത് ഇന്റു ഒമ്പത് അവസാനത്തെ അക്കം എന്താണ് എൺപത്തി ഒന്നിലും ഒന്നല്ലേ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ഒരു ചോദ്യം നിങ്ങൾക്ക് വേണേൽ ഇപ്പം കമൻ്റ് ചെയ്യാവുന്ന ചോദ്യം ഇതാണ് ഞാൻ ചെയ്യുന്ന ക്വസ്റ്റൻ ഇതാണ് എഴുപത്തി നാല് ഇൻറ്റു എഴുപത്തിനാല് അവസാനത്തെ അക്രം എന്താന്ന് പറഞ്ഞേ എഴുപത്തിനാല് ഇൻഡു നാല് അപ്പൊ നമ്മൾ പഠിക്കണ്ടത് എന്താണ് നാല് നാല് പതിനാറ് അവസാനത്തെ അക്രം ആറ് വേറാണല്ലോ അൻപത്തി മൂന്ന് ഇൻറ്റു അമ്പത്തി മൂന്ന് അവസാനത്തെ അക്രം എന്താണ് അവസാനത്തെ അക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ഒമ്പത് ഇതെന്തിനാണ് എന്നുള്ള ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലുണ്ടാകുക അപ്പോൾ ആ സംശയം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ക്വസ്റ്റിനോട് എഴുചിച്ചിട്ടുണ്ട് പതിനേഴ് അറുപത്തി നാല് ഈക്വൽ ടു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഓപ്ഷൻ എയിൽ നാൽപ്പത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തൊന്ന് ഉണ്ട് ഓപ്ഷൻ ബിയിൽ നാൽപ്പത്തി ആറ് ഇൻറ്റു നാൽപ്പത്തി ആറുണ്ട് ഓപ്ഷൻ സിയിൽ നാൽപ്പത്തി രണ്ട് ഇൻറ്റു നാൽപ്പത്തിരണ്ട് ഉണ്ട് ഓപ്ഷൻ ഡിയിൽ അൻപത്തി മൂന്ന് ഇൻറ്റു അൻപത്തി മൂന്ന് ഉണ്ട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ സാധ്യത കുറവാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ക്വസ്റ്റിനാണ് കാരണം വളരെ ഒരു ഈസി ആയിട്ടുള്ള ക്വസ്റ്റിനാണ് ഞാൻ ചോദിക്കുന്നില്ല എക്സാമിന് പക്ഷെ ഇത് പഠിച്ചാലാണ് നമുക്ക് സ്ക്വയർ റൂട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക ഇവിടെ നാല് വരണമെങ്കിൽ നിങ്ങൾ അലോച്ചോക്കിയേ ഇവിടെ ഒന്ന് ഇൻറ്റു ഒന്നല്ലേ ശരിയാകുമോ നാല് വരൂ ഇല്ല ഇവിടെ ആറ് ആറ് മുപ്പത്താറ് ഇവിടെ അവസാനം ശരിയല്ലല്ലോ അവസാനത്തെ അക്കത്തിലേക്ക് നോക്കിയാൽ മതി നിങ്ങൾ ഇവിടെ നാൽപ്പത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തൊന്ന് ചെയ്യുക നമുക്ക് ഒന്നല്ലേ കിട്ടുക പക്ഷെ ഇവിടെ നാലല്ലേ നിങ്ങൾ അലച്ചു നോക്കിയാൽ അവസാനത്തെ അക്കം നാൽപ്പത്താറ് ഇൻറ്റു നാൽപ്പത്താറ് അത് നമ്മൾ ചെയ്യുമ്പോഴും ഇവിടെ കിട്ടുന്നത് ആറാണ് പക്ഷെ ഇവിടെ നാലാണ് വേണ്ടത് ഒരേ ഒരു സാധ്യത മാത്രമേ ഈ ഓപ്ഷനിലുള്ളൂ നാൽപ്പത്തിരണ്ട് ഇൻറ്റു നാൽപ്പത്തി രണ്ട് നിങ്ങൾ അയച്ചോ നാൽപ്പത്തിരണ്ട് ഇൻറ്റു നാൽപ്പത്തി എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് നാല് ഇവിടെയും നാലാണ് മൂന്ന് മൂന്ന് ഒമ്പതല്ലേ അതും പറ്റില്ല ഈ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മാത്രമാണ് നമുക്ക് എന്താണ് എക്സാമിന് അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് കാണാൻ ഈസി ആവാം ഒന്നുകൂടി പറഞ്ഞുതരാം ഒരു സംഖ്യയുടെ അവസാനം നാല് വരണമെങ്കിൽ ഏതൊക്കെ തമ്മിൽ ഗുണിക്കണം നിങ്ങൾ ആലോചിച്ച് നോക്കി ഒരു സാധ്യത മാത്രം കേട്ടോ ഞാൻ പറഞ്ഞത് രണ്ട് രണ്ട് ഗുണിച്ചാൽ നാലാവും എട്ട് എട്ട് ഗുണിച്ചാൽ അവസാനത്തിടക്കം നാലാവും അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു സംഖ്യയുടെ അവസാനം ഞാൻ പറയാണ് ഒരു ഒന്ന് എഴുതുകയാണ് ഏതൊരു സംഖ്യ ഈ സംഖ്യയുടെ അവസാനം ഒന്ന് ഇവിടെ ഒന്ന് വരാൻ ഏതൊക്കെ സാധ്യതകളാണുള്ളത് ആലോചിച്ച് നോക്കി ഒമ്പതി ഒമ്പത് എൺപത്തി അപ്പം ഒമ്പതാവാം ഒന്നാവാം ആ ഒരു സാധ്യത അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഒന്നുകൂടി പറഞ്ഞുതരാം ഒരു സംഖ്യ എടുക്കുകയാണ് ആ സംഖ്യയുടെ അവസാനത്തക്കം ഒമ്പതാവണമെങ്കിൽ നമ്മൾ എന്താ പഠിച്ച് നിങ്ങളെ ചോദിക്കുന്നത് നമ്മൾ ഒന്നിന് പഠിച്ച് ഒമ്പതാവണം എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് മൂന്ന് മൂന്ന് ഒമ്പതാവാം ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പതാവാം നാൽപ്പത്തൊമ്പതിൽ ഒമ്പതാണ് ഞാൻ പറഞ്ഞത് അതുപോലെ ഒരു സംഖ്യയുടെ അവസാനം ഞാൻ ഇങ്ങോട്ട് പറയാണ് നാല് വരുക എന്ന് പറയാം വലിയ സംഖ്യയാണ് നാല് ഇത് ഏതൊക്കെ തമ്മിൽ ഗുണിച്ചതായിരിക്കണം നാല് വരുന്നെങ്കിൽ രണ്ട് രണ്ട് നാല് അപ്പൊ രണ്ടാവാൻ സാധ്യതയുണ്ട് പിന്നെ എന്തൊക്കെയാണ് നാല് വേറെ സാധ്യയുള്ളു നിങ്ങൾ ആഴ്ച നോക്കി നോക്കി രണ്ടല്ലാതെ എട്ട് ഇൻറ്റു എട്ട് അറുപത്തി നാല് അപ്പോഴും നാലാവാം അപ്പൊ രണ്ടും എട്ടും ഇങ്ങനെ സാധ്യതയുള്ളൂ അപ്പോൾ ഇത് പഠിച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് സ്ക്വയർ റൂട്ടിന്റെ ആൻസർ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഇവിടെ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ഞാൻ എടുക്കുകയാണ് സോ വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഒരു കാൽക്കുലേറ്റർ ഉണ്ട് കാൽക്കുലേറ്ററുണ്ട് കാൽക്കുലേറ്ററിലുള്ളൊരു ക്വസ്റ്റിനാണ് ഇതെനിക്കറിയാം നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കൊസ്റ്റൻ ആണല്ലോ അപ്പോൾ ഞാൻ ഇതിൽ എടുക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ടുള്ള എടുക്കാം കുറച്ചുകൂടി കൂടി ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന റൂട്ട് ഓഫ് വലിയ സംഖ്യയിൽക്കൊന്നും നമ്മൾ പോകണില്ല പത്ത് ഇരുപത്തിനാല് എടുക്കുകയാണ് ഈ പത്ത് ഇരുപത്തിനാലിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു അവസാനത്തെ അക്കം കണ്ടുപിടിക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്താൽ മതി സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോഴല്ലേ ഉത്തരം കിട്ടുന്നത് അതായത് ഏതോ ഒരു സംഖ്യേനെ രണ്ട് പ്രാവശ്യം തമ്മിൽ തമ്മിൽ ഗുണിക്കുമ്പോഴാണ് ഇത് കിട്ടുന്നത് രണ്ട് പ്രാവശ്യമാണ് അത് നമ്മളെ മനസ്സിലുണ്ട് അത് ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു അവസാനത്തിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് സ്പ്ലിറ്റ് ചെയ്തു എന്ത് ചെയ്തു ലാസ്റ്റ് നമ്പറിൽ രണ്ടെണ്ണം എടുത്ത് സ്പ്ലിറ്റ് ചെയ്തു ഇത് വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നെങ്കിൽ നമുക്ക് ഞാൻ വേറൊരു വലിയ ക്വസ്റ്റ്യൻ എടുക്കാം ഇപ്പോൾ ഒരു ആൻസർ എൻ്റെ ഉള്ളത് ഇവിടെ അറുപത് എൺപത്തിനാല് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്തു നിങ്ങൾ പറഞ്ഞു ഇതാണോ ഫസ്റ്റ് വൺ ഉണ്ട് ഓർ സെക്കൻഡ് വൺ നിങ്ങൾ പറയേണ്ടത് ഇതാണ് ഫസ്റ്റ് വണ്ണാണോ സെക്കൻഡ് വണ്ണാണോ ഞാൻ എഴുതുന്നത് ഫസ്റ്റ് വൺ പറ്റില്ലല്ലോ അവസാനത്തിൽ നിന്നും ഒരെണ്ണം പറ്റില്ല സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു രണ്ട് പ്രാവശ്യം കുണിക്കുന്നതാണ് അപ്പോൾ രണ്ട് പ്രാവശ്യം കുടിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടെണ്ണായിട്ട് അവസാനത്തിൽ നിന്ന് രണ്ടെണ്ണായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം നോക്കി അവസാനത്തിന് രണ്ടെണ്ണായിട്ട് സ്പിറ്റ് ചെയ്തു നമുക്കത് ചെയ്യാം വീണ്ടും ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പഠിച്ച ബേസിക് റൂൾ അല്ലെങ്കിൽ ബേസിക് കാര്യം എന്താണ് നാല് വരാൻ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക അത് കുറച്ച് സ്പീഡ് ഔണ് നാല് വരാൻ രണ്ട് പിന്നെന്താ ഉള്ളത് എട്ടുണ്ട് നോക്കി രണ്ട് രണ്ട് നാല് ഏതൊരു സംഖ്യയുടെ അവസാനം രണ്ട് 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 നാല് നാലല്ലേ അതേപോലെ ഏതോ ഒരു സംഖ്യ എടുത്തു അതിൻ്റെ അവസാനം എട്ട് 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 അറുപത്തി നാല് അപ്പോഴും നാലാ രണ്ട് എട്ട് അപ്പോൾ ആ സാധ്യത ഒന്നുകൂടി നോക്കി ഓക്കെ പഠിച്ച സാധ്യതകൾ നമ്മൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം നമ്മൾ പഠിച്ചത് മറന്ന് പോകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം ഒന്ന് വരെ എന്തൊക്കെ സാധ്യതയുണ്ട് ആലോചിച്ചു നോക്കി ഒന്ന് വരാൻ ഒന്ന് അതിൻ്റെ ഒന്ന് വരാം ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് ഒന്ന് വരാം നിങ്ങൾ നേരത്തെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ പഠിച്ചെത്രയാണ് നാല് നാല് പേരെന്തൊക്കെ സാധ്യതയുണ്ട് നാല് ഉരാൻ രണ്ട് ഇൻറ്റു രണ്ടാവാം സാൻ തട്ടോ നോക്കി നാല് പൂരം രണ്ട് ഇൻറ്റു രണ്ട് അതേപോലെ എട്ട് ഇൻറ്റു എട്ടാവാം നമ്മൾ നെക്സ്റ്റ് നമ്മൾ ആറ് പറഞ്ഞു ആറ് പറഞ്ഞതിന് മുന്നേ വെയിറ്റ് ചെയ്യുക രണ്ടല്ലേ നമുക്ക് ഒരു ആറിനാ പറയാം അല്ലേ ആറ് എന്തൊക്കെ വരും നാല് നാല് പതിനാറ് പിന്നെ എന്തൊക്കെ ആറ് വരും ആറ് ഇൻറ്റു ആറ് വരാം അപ്പോൾ ഇതൊക്കെ ലോജിക്ക് പ്രകാരം പഠിച്ചു വെച്ചാൽ മതി വേറെ ഈ ഉണ്ട് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല ഇവിടെ കൃത്യമായിട്ട് നോക്കിയിരിക്കുക രണ്ട് രണ്ട് നാല് എട്ടെട്ട് അറുപത്തിനാല് ഇനി ചെയ്യേണ്ട എന്താ വെച്ചാൽ പത്തിൻ്റെ ബാക്കിൽ ഏതാ പെർഫെക്റ്റ് സ്ക്വയർ ഉള്ളത് നിങ്ങൾ അറിച്ച് നോക്കുക ഇപ്പോൾ പറഞ്ഞ ലോജിക്ക് നമ്മളൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നാല് വരാൻ രണ്ട് രണ്ട് നാല് എട്ടെട്ട് അറുപത്തിനാല് സ്പ്ലിറ്റ് ചെയ്തതിന് മുന്നേ പത്തിന് ബാക്കിലുള്ള പെർഫെക്റ്റ് സ്ക്വയർ ഏതാണ് ഒമ്പതല്ലേ ഒമ്പത് എന്താണ് ഒമ്പത് എന്തിൻ്റെ സ്ക്വയർ ആണ് അല്ലെങ്കിൽ എന്തിൻ്റെ ഏത് റൂട്ട് ഓഫ് ഒമ്പത് അല്ലെങ്കിൽ എന്തിൻ്റെ സ്ക്വയർ ആണ് ഒമ്പത് മൂന്നിൻ്റെ അപ്പം ആൻസറിലേക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ എത്തി അപ്പോൾ ഈ സ്റ്റെപ്പ് കൺഫ്യൂഷനിലുള്ള ആളുകൾക്ക് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ചെയ്യുകയാണെന്ന് നമ്മൾ പറഞ്ഞു സ്പ്ലിറ്റ് ചെയ്യാൻ രണ്ടെണ്ണം വേണം അവസാനത്തിന് രണ്ടെണ്ണം വെച്ച് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുക നാല് വരാൻ രണ്ട് എട്ടല്ലേ ഉള്ളത് രണ്ട് രണ്ട് നാല് എട്ടെട്ട് അറുപത്തി നാല് ഇനി പത്തിൻ്റെ ബാക്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ഒമ്പത് ഒമ്പത് ചെറുതായിട്ട് നമ്മൾ മനസ്സിലുണ്ടായാൽ മതി ഒമ്പത് എന്തിൻ്റെ വേണം മൂന്ന് ഇത്രയേ ഉള്ളൂ രണ്ട് കൂടി രണ്ട് സ്റ്റെപ്പും വേണ്ട കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സിംഗിൾ സ്റ്റെപ്പിൽ നമുക്ക് പറയാം ഇനി നിങ്ങൾ നോക്കേണ്ടത് ഇവിടെ മൂന്ന് നമ്മൾ എഴുതി വെച്ചില്ലേ ഇവിടെ മൂന്ന് എഴുതി വെച്ചു ചിലപ്പോൾ മേ ബി ഇതായിരിക്കാം കേട്ടോ ആൻസർ അല്ലെങ്കിൽ ഇതായിരിക്കാം ആൻസർ ഇതിൽ ഏതോ ഒന്നാണ് ആൻസർ മുപ്പത്തിരണ്ടിൻ്റെ സ്ക്വയർ ആവാം അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിൻ്റെ സ്ക്വയർ ആവും ഒരിക്കലും കണ്ടുപിടിക്കാൻ പാടില്ല ഗുണിച്ചിട്ട് ചെയ്യാൻ പാടില്ല അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ മൂന്നുണ്ടല്ലോ ഈ മൂന്നിന്റെ അടുത്ത നമ്പർ ഏതാണ് മൂന്നിന്റെ അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ നാലാണ് മൂന്നാല് പന്ത്രണ്ട് ഇനി കമ്പാരിസൺ നോക്കുക നമ്മൾ ഇവിടെ കുറച്ച് കൺഫ്യൂഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും ഈ പന്ത്രണ്ടിനേക്കാൾ ചെറുതല്ലേ പത്ത് അതായത് പന്ത്രണ്ടിനേക്കാൾ ചെറുതാണ് പത്ത് അപ്പൊ ചെറിയ ഉത്തരം മുപ്പത്തിരണ്ട് ചെറുതും മുപ്പത്തെട്ട് വലിയ ഉത്തരവ് പറഞ്ഞുള്ളൂ ചെറിയ ഉത്തരം ഏതാണ് മുപ്പത്തിരണ്ട് തേർട്ടി ടു എന്നെടുക്കാം വേറെ മെത്തേഡ് കൊണ്ട് പറഞ്ഞ് നമ്മൾ കൺഫ്യൂഷനിലാക്കുക അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണം എവിടെ വരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെ വരെ രണ്ട് രണ്ട് നാല് എട്ടെട്ട് അറുപത്തിനാല് ഒമ്പതിൻ്റെ അല്ലെ ബാക്കിൽ ഈ പത്തിൻ്റെ ബാക്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ഒമ്പത് മൂന്ന് ഇതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ഇവിടുന്ന് ഇനിയാണ് നിങ്ങൾക്ക് ആൻസർ തെറ്റുക അപ്പോൾ അത് തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് വെച്ച് ഇതിന് ശേഷം എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ മനസ്സിലുള്ളത് അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ മൂന്നല്ലേ ഈ മൂന്നിൻ്റെ അടുത്ത നമ്പർ തമ്മിൽ ഗുണിക്കുക മൂന്ന് നാല് പന്ത്രണ്ട് ഇനി ഈ പന്ത്രണ്ടും പത്തും തമ്മിൽ കമ്പയർ ചെയ്യാം പന്ത്രണ്ടിനേക്കാൾ വലുതാണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ വലിയ ആൻസർ ആൻസറെടുക്കാം പന്ത്രണ്ടിനേക്കാൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറിയ ആൻസർ എടുക്കാം പന്ത്രണ്ടിനേക്കാൾ ചെറുതാണല്ലോ പത്ത് അപ്പോൾ ചെറിയ ആൻസർ ആണ് വരുക അടുത്ത രണ്ട് മൂന്ന് ക്വസ്റ്റൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും പിന്നെ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ചെയ്യാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കാവും അടുത്തൊരു ക്വശൻ നോക്കാം അടുത്തൊരു ക്വശൻ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇരുപത്തി രണ്ട് പൂജ്യം ഒൻപത് റൂട്ട് ഓഫ് കാണും അവസാനത്ത് നിന്ന് രണ്ടാം ചെയ്തു ഇതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ചെയ്യാം പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഒമ്പത് കിട്ടുന്ന എന്തൊക്കെയാവണം എന്നാലും ചോദിക്കുക ഒമ്പത് കിട്ടണേ എന്തൊക്കെയാവണം നമ്മൾ പഠിച്ചില്ല പഠിച്ചില്ലേ ഒമ്പതാവണമെങ്കിൽ ശരിക്കും ഒന്നാണല്ലോ ഒന്നൊന്നുമല്ലോ രണ്ട് രണ്ടല്ല മൂന്ന് മൂന്ന് ഒമ്പത് അങ്ങനെ പഠിക്കുക മൂമൂന്ന് ഒമ്പതാവും എപ്പോഴും രണ്ട് സാധ്യത ഉണ്ടാവും സ്ക്വയറിന് മുമ്പ് അല്ലെങ്കിൽ ഏഴ് ഏഴ് നാൽപ്പത്തി ഒമ്പത് ഏഴ് അല്ലെങ്കിൽ മൂന്ന് ഏഴേഴ് നാൽപ്പത്തൊൻപത് മൂമൂന്ന് ഒമ്പത് അത് മനസ്സിൽ പഠിച്ചു വയ്ക്കുക അത് നമ്മൾ ഗ്രാജുവലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ വരും കാരണം ആറ് കിട്ടണം എന്തൊക്കെ വേണം ആലോചിക്കുക ആറായിരുന്നെങ്കിൽ അവസാനം ആറായിരുന്നു എന്ന് വിചാരിക്കുക ആറാവണം എന്തൊക്കെ വേണം ആലോചിച്ച് നോക്കി ആറ് വരണമെങ്കിൽ രണ്ട് രണ്ടല്ല മൂമൂന്നാണോ നാല് നാല് പതിനാറ് നാല് നാല് പതിനാറ് ആറ് എൻറ്റു ആറ് അപ്പോൾ ആറ് വരെ എന്ത് സാധ്യതയുള്ളൂ അപ്പോൾ നമ്മളിവിടെ പഠിച്ചത് ഒമ്പതാണ് ഒമ്പത് എന്ന് പറഞ്ഞാൽ രണ്ട് സാധ്യതയാണുള്ളത് ഏതൊക്കെയെന്ന് മനസ്സിലാലോചിച്ച് പറഞ്ഞേ ഒമ്പതാണെങ്കിൽ മൂന്നുണ്ട് ഏഴുണ്ട് ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുത്ത് നോക്കാം ഇരുപത്തിരണ്ടിൻ്റെ ബാക്കിൽ ഇരുപത്തിരണ്ടെ ബാക്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ഏതാണ് ഇരുപത്തി രണ്ട് ബാക്കിൽ ഇരുപത്തൊന്ന് ഇല്ല നമ്മൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ പതിനാറല്ലേ പതിനാറ് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി പതിനാറ് നാലിൻ്റെ ആണ് പതിനാറ് നാലിൻ്റെ ആണല്ലോ അപ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ ബാക്കിൽ പതിനാറ് പതിനാറ് നാല് ഇത് ഇത്രയും സ്പീഡായിട്ട് നമ്മൾ ചെയ്യണം ഇനി ചെയ്യേണ്ട കാര്യം ഈ നാലെടുക്കുക നാല് ഇൻറ്റു അഞ്ച് ഇരുപത് ചെയ്യുക എന്നിട്ട് കമ്പയർ ചെയ്യുക ഇരുപതിനേക്കാൾ വലുതാണെങ്കിൽ വലിയ ഉത്തരം ഇരുപതിനേക്കാൾ ചെറുതാണെങ്കിൽ ചെറിയ ഉത്തരം ഏതാണ് ഇരുപതിനേക്കാൾ വലുതാണ് ഈ ഇരുപത്തിരണ്ട് ഇതാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇരുപതിനേക്കാൾ വലുതാണ് ഈ പാർട്ടിലുള്ള ഇരുപത്തിരണ്ട് ഈ പാർട്ട് ഓൾറെഡി നമ്മൾ ചെയ്തു വെച്ചല്ലോ ഈ പാർട്ട് എന്ന് പറയുമ്പോൾ ഇരുപത് ഇരുപതിനേക്കാൾ വലുത് ഇരുപത്തിരണ്ടാണെങ്കിൽ വലിയ ഉത്തരം ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണുമെന്നറിയില്ല ഇവിടെ ഞാനിവിടെ എടുക്കേണ്ടത് നാൽപ്പത്തി ഏഴ് ഇൻറ്റു നാൽപ്പത്തേഴ് നോക്കി നോക്കി ഇരുപത്തിരണ്ട് പൂജ്യം ഒമ്പത് കാണുന്നുണ്ടാവില്ല ചിലപ്പോൾ ഓട്ടോ ഫോക്കസിൻ്റെ പ്രശ്നം കയറുന്നാലും അപ്പോൾ ഇതാ ഇത്രയുള്ള ആൻസർ ഇത് എങ്ങനെ സ്പീഡിൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ഒരുപാട് നമ്പർ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് ഒറ്റയടിക്ക് ചെയ്യാം അടുത്തൊരു ക്വസ്റ്റൻ ഞാൻ ചോദിക്കും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല നമുക്ക് നോക്കാം എന്തായാലും ക്വസ്റ്റ്യൻ ഞാൻ എടുക്കാം എന്തായാലും വെയിറ്റ് ചെയ്യാം ക്വസ്റ്റ്യൻ പറയുന്നത് കുറച്ച് വലിയ ക്വസ്റ്റൻ എടുക്കാം നമുക്കിവിടെ എത്ര പേര് ചെയ്യുന്നോട്ടെ മുപ്പത്തി ഏഴ് ഇരുപത്തി ഒന്ന് റൂട്ട് എടുക്കണം സ്പ്ലിറ്റ് ചെയ്ത് ഒന്നാണെങ്കിൽ ഒന്ന് ഒമ്പത് ഇത് എളുപ്പമല്ലേ ഒന്നാണെങ്കിൽ ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് ഒന്ന് ഒരു ഒന്ന് ഒന്ന് ഒരു ഒമ്പത് എട്ട് ഒമ്പത് എൺപത്തൊന്ന് മുപ്പത്തി ഏഴിൻ്റെ ബാക്കിൽ എപ്പോഴും ഇവിടെ എന്താണ് ഉണ്ടെങ്കിൽ അത് എടുക്കാം പൊതുവേ ഉണ്ടാവാറ് വളരെ റേറാണ് ഇപ്പം ഇവിടെ മുപ്പത്തി ആറ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും ഇവിടെ സാർ മുപ്പത്താറാണെങ്കിൽ എന്ത് ചെയ്യും മുപ്പത്താറാണെങ്കിൽ ആറിന് എടുക്കാം കാരണം മുപ്പത്താറ് ഉണ്ടല്ലോ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളെന്താണ് പിന്നിലേക്ക് മുപ്പത്തി ഏഴല്ലേ മുപ്പത്തേഴ് മുപ്പത്താറാണെങ്കിൽ ആറ് തന്നെ എടുക്കാം എന്താണുള്ളത് മുപ്പത്തേഴിൻ്റെ ബാക്കിൽ മുപ്പത്താറ് ആറ് എഴുതി വെച്ച് ഉത്തരമാണ് സ്പീഡിൽ ചെയ്യേണ്ടത് ആറ് ആറിൻ്റെ അടുത്ത നമ്പർ ആറിൻ്റെ വലിയ നമ്പറാണ് ആറേഴ് നാൽപ്പത്തിരണ്ട് ഇനി കമ്പയർ ചെയ്യാം നാൽപ്പത്തിരണ്ടിനെക്കാട്ടും വലുതാണ് ഉത്തരമെങ്കിൽ ഇവിടെ ഇവിടെ ഈ പാർട്ട് നാൽപ്പത്തിരണ്ടെങ്കിൽ വലുതാണെങ്കിൽ വലിയ ഉത്തരം നാൽപ്പത്തിരണ്ടെങ്കിലും ചെറുതാണെങ്കിൽ ചെറിയ ഉത്തരം ആൻസറായി അറുപത്തൊന്ന് ഞാൻ വെറുതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചാൽ അവിടെ കാണുവാറിയില്ല ആൻസർ അറുപത്തി ഒന്ന് ഇൻറ്റു അറുപത്തി ഒന്ന് മുപ്പത്തേഴ് എത്തുന്നു ശരിയായല്ലോ ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റൻ മുതൽ നമ്മൾ വളരെ സ്പീഡിൽ ചെയ്യാൻ പോവുകയാണ് ഞാൻ ഒരു ക്വസ്റ്റൻ എടുക്കും നിങ്ങൾ എത്രത്തോളം ആളുകൾ സ്പീഡിൽ ചെയ്യുന്നോട്ടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗെയിമാണ് ഈ ഗെയിം കളിക്കുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് എന്താണ് അറിഞ്ഞിരിക്കണം നമുക്ക് നോക്കി നോക്കാം എത്ര ആളുകൾ ചെയ്യുന്നോട്ടെ നിങ്ങൾ പതിനെട്ട് നാൽപ്പത്തി ഒമ്പത് പതിനെട്ട് നാൽപ്പത്തൊമ്പത് പോസ് ചെയ്ത് പെട്ടെന്ന് ചെയ്യുക റൂട്ട് സ്പ്ലിറ്റ് ചെയ്തു ശരി കഴിഞ്ഞോ ഇല്ല ഞാൻ ചെയ്ത് എനിക്കിപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് എനിക്ക് നോക്കിയിട്ടില്ല ഞാൻ കുറേ പ്രാക്ടീസ് കൊണ്ട് അറിയാം മൂന്ന് ഒമ്പത് ഏഴ് നാൽപ്പത്തി ഒമ്പത് പതിനെട്ടിൻ്റെ ബാക്കിൽ പതിനാറ് പതിനാറ് എന്ന് പറഞ്ഞാൽ നാല് ഇവിടെ വരെ സ്പീഡിൽ ചെയ്യാം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ഏഴിൽ ഏതോ ഒന്നാണ് കേട്ടോ ഉത്തരം ഇനി നാലിനേക്കാൾ വലിയ നമ്പർ നോക്കി നാലഞ്ച് ഇരുപതല്ലേ ഇരുപതിനേക്കാൾ വലുതാണോ ചെറുതാണോ ഇരുപതിനേക്കാൾ വലുതാണോ ചെറുതാണോ പതിനെട്ട് പതിനെട്ടെന്ന് ചോദിച്ചത് ഇരുപതിനേക്കാൾ ചെറുതാണ് പതിനെട്ട് ചെറിയ ഉത്തരം ആൻസർ ആയി ഫോർട്ടി ത്രീ ഇതെങ്ങനെ സിംഗിൾ സ്റ്റെപ്പിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ എന്താണ് ഇതെല്ലാം മനസ്സ് ചെയ്താണ് എങ്ങനെ മനസ്സ് ചെയ്തുകൂടെ ഞാൻ ഫസ്റ്റ് തിരിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഒമ്പതാണെങ്കിൽ മൂന്ന് മനസ്സിലുണ്ട് മനസ്സിലുണ്ടല്ലേ മൂന്ന് ഏഴു ഇതൊക്കെ മനസ്സിലുണ്ട് പതിനെട്ടാണെങ്കിൽ പതിനാറ് പതിനാറാണെങ്കിൽ ആറല്ലേ പതിനാറാണെങ്കിൽ സോറി നാലല്ലേ നാലഞ്ച് ഇരുപത് ഇരുപത് ചെറിയ ഉത്തരം ചെറിയ ഉത്തരം എന്ന് പറയുമ്പോൾ നാൽപ്പത്തി നമ്മൾ പറയുമ്പോൾ നാൽപ്പത്തി മൂന്ന് ഇത് മനസ്സ് ചെയ്യാൻ പറ്റുന്നില്ല തുടക്കത്തിൽ നിങ്ങൾക്ക് എന്താണ് ഗ്രാജുവൽ ഇത് സമയമെടുക്കും അപ്പം ഞാൻ എന്ത് ചെയ്യണു ചില അടുത്തൊരു ക്വസ്ന് നാൽപത്തിനാല് എൺപത്തൊമ്പത് റൂട്ട് എടുത്തു സ്പ്ലിറ്റ് ചെയ്തു മൂന്നെടുത്തു ഒമ്പതല്ലല്ലോ ഏഴെടുത്തു മൂന്ന് ഒമ്പത് മാറിപ്പോയിരുന്നു മൂന്ന് ചിലപ്പോൾ ഒമ്പതൊക്കെ എഴുതാൻ നമുക്ക് ടെൻഡൻസിണ്ടാവുമ്പോൾ തെറ്റും മൂന്ന് ഒമ്പത് ഏഴ് നാൽപ്പത്തൊമ്പത് വെറുതെ മനസ്സിലാല്ലോ വിളിച്ചാൽ മതി നാൽപ്പത്തിനാലിൻ്റെ ബാക്കിൽ മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ആറ് മുപ്പത്തി ആറില് നാൽപ്പത്തിനാലിൻ്റെ ബാക്കിൽ പെർഫെക്റ്റ് സ്ക്വയർ മുപ്പത്താറ് ആറ് ആറ് അറുപത്തേഴ് അറുപത്തേഴ് അറുപത്തി മൂന്ന് അറുപല്ലേ ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടിനേക്കാളും വലുതല്ലേ നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ടിനേക്കാളും വലുത് നാൽപ്പത്തി നാല് വലിയ ആൻസറ് അറുപത്തേഴ് സിക്സ്റ്റി സെവൻ സിക്സ്റ്റി സെവൻ അടുത്ത് അടുത്തൊരു ട്രയൽ ആയിട്ട് നമുക്ക് നോക്കാം വലിയൊരു നമ്പർ എടുക്കാം ട്രയൽ സോ ഓൾമോസ്റ്റ് നമ്മൾ കുറേ നമ്പർ ചെയ്ത് നമ്മൾ ടെലിഗ്രാമിൽ നിങ്ങൾ അലഞ്ച് നോക്കണം എഡ്യൂ ഓൺ ലേണിംഗ് സൊല്യൂഷൻ ആണ് നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ പേര് നിങ്ങൾ എന്ത് ചെയ്താൽ മതി ഇ ഡി യു ഓൺ എഡ്യു ഓൺ ലേണിംഗ് എന്ന് വരെ സെർച്ച് ചെയ്യാം പല ആളുകൾക്കും ചിലപ്പോൾ മുഴുവൻ പേര് സെർച്ച് ചെയ്യണമല്ല പക്ഷേ എഡ്യു ഓൺ സെർച്ച് ചെയ്ത് എനിക്ക് തോന്നുന്നു പേര് കിട്ടില്ല കിട്ടില്ലാതോളൂ അപ്പോൾ എഡ് യു ഓൺ ലേർണിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലോഗോ കാണാം അത് ജോയിൻ ചെയ്താൽ ക്വസ്റ്റ്യൻ മെറ്റീരിയൽ നമ്മൾ ഈ ക്ലാസിൻ്റെ മെറ്റീരിയൽ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും കുറച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫയൽ സെക്ഷനിൽ പോയാൽ മതി ഓൾമോസ്റ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാത്രയും ടെലിഗ്രാം ചാനൽ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ കാര്യം സോ ക്വസ്റ്റിൻ നമുക്ക് എടുക്കാം വലിയ ക്വസ്റ്റിന് നമുക്കെടുക്കാം വലുത് വലുതേക്ക് നമുക്ക് പോവാം സോ ക്വസ്റ്റൻ പറയുന്നത് നമുക്ക് സെവൻ നയൻ ടു വൺ ആര് പെട്ടെന്ന് ചെയ്യും സ്പീഡിൽ ആര് ചെയ്യുന്നുള്ളതാണ് സെവൻ നയൻ ടു വൺ ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ സ്പിറ്റ് ചെയ്താൽ മതി ഇവരെ റൂട്ടിൽ ചെയ്ത ആവശ്യമില്ല ഒന്ന് ഒമ്പത് എഴുപത്തൊമ്പതിൻ്റെ ബാക്കിൽ എത്രയുള്ളത് എൺപത്തൊന്നാണോ അല്ലേ എൺപത്തൊന്ന് അങ്ങോട്ട് പോയി കേട്ടോ അറുപത്തിനാല് അറുപത്തിനാലാണ് എട്ട് എട്ട് ഒമ്പത് എട്ട് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഒമ്പത് എട്ട് എഴുപത്തിരണ്ടല്ലോ എഴുപത്തിരണ്ടാണ് വലുത് എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് ആൻസർ ആയി അപ്പോൾ എത്ര സ്പീഡിൽ നമ്മൾ ചെയ്യണു എന്ന് ചെയ്യും ചിലപ്പോഴൊക്കെ നിങ്ങൾ വലിയ വലിയ എൺപത്തൊമ്പതാണ് കേട്ടോ ആൻസറ് വലിയ ക്വസ്റ്റിനൊക്കെ ചെയ്യാൻ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അത് ഒരുപാട് നമ്പറിനെ കുറിച്ച് നമുക്കറിയണം ഇപ്പോൾ ഞാനിവിടെ ഒരു നമ്പർ എടുത്തിട്ടുണ്ട് നൂറ്റി അൻപത്തൊന്ന് ഇരുപത്തൊമ്പതാണ് വലിയ റൂട്ട് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ലോജിക്ക് ഞാൻ പറയാം സ്പ്ലിറ്റിംഗ് ശരി തന്നെയാണ് മൂന്ന് ഒമ്പത് ഏഴ് നാൽപ്പത്തൊമ്പത് ഈ നൂറ്റി അമ്പത്തൊന്നിൻ്റെ ബാക്കിൽ ഏതാണെന്ന് അറിയണം നൂറ്റി അമ്പത്തൊന്നിൻ്റെ ബാക്കിൽ നൂറ്റി നാൽപ്പത്തി നാലാണ് പന്ത്രണ്ടാണ് അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ബാങ്ക് എക്സാം എസ് എസ് സി എക്സാം ആ ലെവലിലൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക അപ്പം നമുക്കിവിടെ പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് അറിയണം അത് ഞാൻ നിങ്ങൾ അറിയില്ലെങ്കിൽ കൺഫ്യൂഷനാണാവശ്യമില്ല പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അമ്പത്താറാണ് ആൻസർ നൂറ്റി അല്ലേ നൂറ്റി അമ്പത്താറ് നൂറ്റമ്പത്തി മൂന്ന് ഇപ്പോഴുതാണോ ചെറുതാണോ നൂറ്റമ്പത്താറോ ചെറുതാണ് ആൻസർ വൺ ട്വൻറ്റി ത്രീ ആണ് അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തോടെ വൺ ട്വൻറ്റി ത്രീ ഇൻറ്റു വൺ ട്വൻറ്റി ത്രീ നിങ്ങൾ ചെയ്യുമ്പോഴേ ജസ്റ്റ് ക്രോസ് എക്സാമിൻ ചെയ്യുക അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വർക്ക് തരാം എത്ര പേര് ഈ വർക്ക് ചെയ്യും ഇപ്പം ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് സ്വന്തമായിട്ട് നിങ്ങൾ ഒന്നുകൂടി വേണമെങ്കിൽ കണ്ടു കണ്ടുപോക്കാം എനിക്കൊന്ന് ഒരുപാട് തവണ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ എഴുതും നിങ്ങൾ ചെയ്യുക ചെയ്ത് കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ പർപ്പസ് പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ അടുത്തുള്ള ക്വസ്റ്റൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാനൊരു എടുത്തതാണെന്ന് അറിയില്ല ഇരുപത്തെട്ട് പൂജ്യം ഒമ്പത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല എന്തെങ്കിലും ചെയ്യാം അടുത്ത ക്വസ്റ്റൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ വേണ്ട രണ്ടും സെയിം നമ്പറായി ഒരു ചേഞ്ച് ഉണ്ട് നിങ്ങൾ മാറ്റി വയ്ക്കണം അൻപത് നാൽപ്പത്തൊന്ന് അവിടെ നിന്നോട്ടെ അടുത്ത ക്വസ്റ്റിന് ഞാൻ വേറൊരു ഡിഫറെൻറ്റ് നമ്പർ പറയാം ഇരുപത്തി മൂന്ന് പൂജ്യം നാല് പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇരുപത്തി മൂന്ന് പൂജ്യം നാല് അൻപത് നാൽപ്പത്തൊന്ന് ഈ രണ്ട് നമ്പറിൻ്റെയും റൂട്ട് കണ്ടോ ചോദ്യം ചോദ്യ റൂട്ടാണല്ലേ റൂട്ട് കണ്ടുപിടിക്കുക കമൻറ്റ് ചെയ്യുക കാരണം ഈ നമ്പർ വെച്ച് നാല് പേരുടെയും രണ്ട് അല്ലേ പോട്ടെ ഒന്ന് ഒമ്പത് ഒന്ന് സോ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം അഞ്ചു ആയിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വീഡിയോനെക്കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക കാരണം നിങ്ങളുടെ ആണ് നമുക്ക് ഒരു മോട്ടിവേഷൻ വാല്യൂബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനി അടുത്ത വീഡിയോസിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക സപ്പോർട്ട് എന്ന് വെച്ചാൽ താഴെ കാണാൻ ലൈക്സും കമൻസും ആണ് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം നമ്മൾ നമ്മളൊരുപാട് ഇൻഫർമേറ്റീവായിട്ടുള്ള കണ്ടന്റ് ഇനിയും വരുന്നുണ്ട് അപ്പോൾ എന്തായാലും അടുത്ത വീട്ടിൽ കാണാം സൊ ൽ ടേക്ക് കെയർ ബൈ